Welcome back guys. എന്നെ വെറുതെ ഗെയിമാണ് eyes horror game. ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. ഇത് കിടുക്കാച്ചെന്ന് പറഞ്ഞാൽ കിടുക്കാച്ച് ഹൊറർ ഗെയിമാണ് ഗൈസ്. മാത്രമല്ല നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഗൈസ്. അത് എല്ലാം നിങ്ങൾ കയറി ലൈക്ക് അടിക്കുക, ഒന്ന് കണ്ടു നോക്കുക ഗൈസ്. സൂപ്പർ വീഡിയോസ് ആണ് ഇട്ടേക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ചെയ്യുക. ഞാൻ കിട്ടുക അപ്പളും.
ഓക്കെ, ഞാൻ വെച്ചിട്ടുണ്ട്. പ്ലേ എടുക്കാം ഗൈസ്. ഈ കണ്ണിന് സിമ്പിൾ കാണിച്ചിട്ടുണ്ട്, കണ്ണിന് സിമ്പിൾ കാണിച്ചിട്ടുണ്ട് ഗൈസ്. എന്തുവാ എന്താ കിട്ടിയ ഗൈസ് നമുക്ക്? അയ്യോ, നമുക്ക് ഈ സാധനം ഉണ്ടല്ലേ, സഞ്ചിയാ, അത് നമുക്ക് 20 എണ്ണം കളക്ട് ചെയ്യണം ഗൈസ്. 20 എസ്കേപ്പ് ആവാന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളിവിടെ നിന്ന് ഇറങ്ങി. എന്തുവാ? ഓ ഗൈസ്, അത് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടാ. കണ്ണിന് സിമ്പിളുള്ള അന്നേരം നമുക്ക് കിട്ടി. എന്തുവാ ഇവിടെ വേറെ ഒന്നുമില്ല ഗൈസ്. നമുക്ക് ആകെ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. ഒരു സഞ്ചി ഉണ്ടല്ലോ. അങ്ങനെ വീണ്ടും ഇവിടെ കാണിച്ചിട്ടുണ്ട്. എന്തിനാ നമുക്ക് നോക്കണം ഗൈസ്. നമുക്ക് താഴോട്ടൊന്ന് പോയി കേട്ടോ. എന്തിന് ഗൈസ് അങ്ങനെ എല്ലാം കിടന്ന് കുലുങ്ങുന്ന കേട്ടാ. കണ്ണാ, അയ്യോ ഇവിടെ എന്തിനാ വരുന്നത് ഗൈസ്? ഗൈസ് എന്തിനാ എരിഞ്ഞു വരുന്ന കേട്ടാ പാമ്പ് കണക്ക്. ഗൈസ് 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 എന്താ പതുക്കെ എടുത്തോളൂ, നമുക്ക് വിഷയമില്ല ഗൈസ്. അയ്യോ ഗൈസ്, എന്തായാലും എന്താ ഇതുപോലെ അടുത്ത നമുക്ക് ഓടാൻ പറ്റും കേട്ടോ സ്പീഡിനാണ്. നമ്മൾ വന്ന സ്ഥലമല്ലേ? ചെയിൻസോ എന്താ കിട്ടി ഗൈസ്? ചെയിൻസോ അല്ലല്ലേ, എന്താ സോ കിട്ടി അടിയെന്ന്. വേറെ ഒന്നുമില്ലല്ലേ? ഓ ഗൈസ്, ഐസിന് എന്താണെന്നറിയോ? ആ എരിഞ്ഞു പോണ സാധനത്തിന്റെ കണ്ണാണ് ഗൈസ്. അവരെവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് കൊള്ളാം കേട്ടാ. അപ്പോൾ നമ്മൾ അടുത്തുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഓ ഇടിവെട്ടിയതാണ്, ഞാൻ പേടിച്ചു പോയേട്ടാ. നമുക്കിപ്പോൾ 3 എണ്ണം കിട്ടി ഗൈസ്. ഇനി നമുക്ക് 17 എണ്ണം കളക്ട് ചെയ്യണം.
ഓക്കെ, ഇനി 18 16 കണ്ടെത്തിയാണ് ഗൈസ്. ഇനി സ്പീഡിന് ഓടാനൊക്കെ പറ്റും കേട്ടോ. എന്നിട്ട് ഈ സാധനം എപ്പോഴും താഴെ കാണല്ലേ ഗൈസ്. താഴെയാണ് ഒന്നിന്റെ ക്യാമറ. നമുക്ക് ഓടാൻ കേട്ടാ, ഓടിക്കോ. ഇവിടെ രണ്ടെണ്ണം കിട്ടി കേട്ടാ. വേണ്ട, ഒന്നുമില്ലേ? ഓ, പിയാനോ പിയാനോ. എന്തൊരു മാപ്പ് ഗൈസ്. ഈ വീട്ടിൽ നമുക്ക് എസ്കേപ്പ് ആവണം ഗൈസ്. എന്ത് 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 എന്ത്? പൂതമേ, നീ എവിടെയാണ്? അയ്യോ, എവിടെ ഉണ്ടായിരുന്നാ? ഏയ് കേറിയണം വരൂ. ഇല്ല സാറേ, കയറിയൊന്നും പറ്റില്ല, വിഷയമില്ലേ. നമ്മളെ അമ്മച്ചി കണക്കൊന്നുമില്ല, ഗ്രാനി അമ്മച്ചി ഉണ്ടല്ലേ. ഇതെങ്ങോട്ട് പോണത്? അവരെപ്പോഴും എനിക്കത് മണ്ടയാണെന്ന് തോന്നുന്നു ഇപ്പൊ കയറി പോന്നു. ഈ ക്യാമറ കണക്കത്തെ സാധനം ഉണ്ടെന്ന് നല്ലതായിട്ടെ. നമ്മൾ വന്ന സ്ഥലമില്ലേ? ഇവിടെയൊക്കെ ഞാൻ വല്ലതും ഉണ്ട്? ഒന്നുമില്ല ഗൈസ് ഇവിടെ ഒന്നും. ഓക്കെ, ഒരു ബാഗ് കിട്ടി. ഇനി ബാഗാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഒന്നും ഒന്നുമില്ലല്ലേ? ഇവിടെ ഒന്നുമില്ല ഗൈസ്. ആ ഒരു കണ്ണിന്റെ പടം വരുന്ന. അയ്യോ അയ്യോ, ഓടിക്കോ ഓടിക്കോ ഓടി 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 ഓടി, പറക്കടാ. ഞാൻ മിന്നൽ പുള്ളിയോ? തീ മിന്നൽ തിളങ്ങി. ഏ പാത്രം കിടന്ന് കുലുങ്ങുന്ന കേട്ടാ. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ശരി, ഇത് നമ്മൾ വീണ്ടും വന്ന സ്ഥലത്ത് നിന്ന് എത്തിയല്ലേ? ഇതെന്തൊരു കൺഫ്യൂഷനാണ് കേട്ടോ ഗൈസ്. തന്നെ ഇവിടെ സഞ്ചി ഉണ്ടല്ലോ, ഞാൻ കണ്ടില്ല കേട്ടാ. ഇവിടെ വീണ്ടും ഒരു കണ്ണ്. നമ്മൾ വന്നതില്ലേ? എന്തിയേ? ശ്ശേടാ, ഇതെന്തൊരു കഷ്ടം പറ. ഇതൊരു കയറിട്ടെ, ഇതൊരു കയറാ. എന്തൊരു ഉടായിപ്പ് വരികള് കേട്ടാ. അവനകത്ത് കയറാം ഗൈസ്. പിന്നെ അത് കയറുമില്ലേന്ന് എനിക്കത് കാണണം. ഗൈസ് വിഷയമില്ലെന്ന് തോന്നുന്നു കേട്ടാ. ഗൈസ് ഇവിടെ താഴെ താരയില്ല. ഞാൻ താര കാണുന്നു കേട്ടാ. ഓക്കെ, 10 എണ്ണം, ഇനി 10 എണ്ണം കൂടെ വേണം ഗൈസ്. ഓക്കെ, നമുക്കൊരു കണ്ണ് വീണ്ടും കിട്ടി ഗൈസ്. ഗൈസ് ഗൈസ് എന്തിനാ കിടന്ന് ഇടിക്കുന്ന ശബ്ദം കേൾക്കുന്ന ഗൈസ്? എനിക്കാണെങ്കിൽ പേടി വന്നിട്ടാ. അതിലത് കുറെ ബാഗുണ്ട്. എനിക്ക് കീ കണ്ടുപിടിക്കണം. ഞാൻ കീനെ എവിടെ പോയി കണ്ടുപിടിക്കണം? ഒന്ന് കീ എവിടെയെങ്കിലും കണ്ടായിരുന്നോ? നേരെ എന്നാ പോവാണ് ഗൈസ്. ഞാനുണ്ട് നേരെ അങ്ങോട്ട് പോയാണ്. വെച്ച് പിടിക്കണേ അങ്ങോട്ട്. ഇവിടെ ഒന്നുമില്ല. ആ ഇവിടെ വേണം കിട്ടി. ഇവിടെയും വരണം. 13 എണ്ണം ആയേട്ടാ. ഒരു കണ്ണും കൂടെ കിട്ടി ഗൈസ്. ഒരു സഞ്ചി കിട്ടൊരു കണ്ണും കിട്ടി. ആരിപ്പോ ഇവിടെ ഇവിടെ താഴെ മണ്ണോട്ട് കയറുന്ന ഗൈസ്. Let's go guys. എന്തിയേ നമുക്ക് ഇവിടെ ഒന്നുമില്ലല്ലോ ഗൈസ്. നമുക്ക് തുറക്കാൻ പറ്റും ഇല്ല ഗൈസ്. എലിയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഗൈസ്. എലിയൊക്കെ ഓടിപ്പോണു. ആ ഒരു കണ്ണ്, ഒരു കണ്ണ്. ഓ ഒരു സാധനം കീ ഒളിപ്പിച്ചിരിക്കുന്നു. അത് ശരി, എന്നാ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന വിചാരം. ഒരു കീ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ 18 എണ്ണം കിട്ടിയേനെ. ഇവിടെ എല്ലാം കീ അതായിരിക്കുന്ന സഞ്ചി. ഒരു കണ്ണ് തന്നെ വീണ്ടും ഇവിടെ ഉണ്ട്. ഒരു സഞ്ചി കിട്ടി. Let's guys. ഇനി നമുക്ക് വേറെ 3 എണ്ണം കൂടെ മതി ഗൈസ്. നമ്മൾ വന്ന സ്ഥലമില്ലേ? ഒന്നുമില്ലല്ലോ ഇവിടെ. ആരിപ്പോ അവിടെ തൊട്ട് മണ്ടനുണ്ട് ഗൈസ്.
ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒന്നും. മണ്ടക്കേറി പോയ നൈസായിട്ട്. എന്ത് ഗൈസ്, മണ്ടക്കേറി കാര്യം കേട്ടാ. ആദ്യത്തെ നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. എന്തേടാ അവൻ ഇവിടുന്ന് വരുന്ന കണ്ടില്ലല്ലേ? റണ്ണ റണ്ണെന്ന് കാണിക്കുന്ന ഗൈസ്. ഇവിടെ കിടന്ന് കുലുങ്ങുന്ന കേട്ടാ ഗൈസ്. ഗൈസ് പേടിയാണ് കേട്ടാ. ഏടേ എന്നെ പഠിപ്പിക്കാനൊന്നും നോക്കണ്ട. നമുക്കിവിടെ ഒന്ന് നോക്കാം, ഇവിടെ പോകണത്. നമ്മളവിടെ നിർത്തി നോക്കിട്ട് പോയേട്ടാ. എന്തേലും അവര് പറഞ്ഞേക്കണേ കേട്ടാ. ഇത് മോൻ കണ്ടോ? എന്തൊരു ഇത്? നമ്മൾ കീ കണ്ടുപിടിക്കുകയാണെങ്കിൽ കിട്ടിയ എന്ത് നമ്മളാണത്. അല്ല ഗൈസ്, തിരിച്ച് മണ്ടക്കയറി പോയാലോ ഗൈസ്. ഇതെന്തൊരു കഷ്ടമാണിത്. ഓട് കയറി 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 കയറി. ഇവിടെയാണ് കണ്ട. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമേ ഇല്ല ഗൈസ്. താരയുണ്ട്, താരയുണ്ട്, താരയുണ്ട് ഗൈസ്, താരയുണ്ട് ഗൈസ്. Let's go guys. നമുക്ക് നേരെ ഓടി അങ്ങോട്ട് മണ്ടിലോട്ട് പോകണം. നമ്മൾ വന്നിട്ടുണ്ടല്ലോ. യോ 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 ഓട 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 ഓട. എനിക്ക് വേറെ എന്തെങ്കിലും കിട്ടുന്ന കേട്ടാ. ഇവിടെ താരെ പോയി. പേടിത്തൂറിയാണ് ഗൈസ്, പേടിത്തൂറി. നമ്മളൊക്കെ കണ്ട പേടിയാണ് എല്ലാവർക്കും. എല്ലാവരും നമ്മളെ കണ്ട പേടിയാണ് ഗൈസ്. എന്തൊരു പെയിന്റിങ്.
ഇവിടെ അല്ലേ നമ്മൾ ഇവിടെ നമ്മൾ വന്നില്ലേ ഗൈസ്? ഇവിടെ ഇത് കണ്ണിന്റെ പടം മാക്സിമം നമ്മൾ കളക്ട് ചെയ്യാം ഗൈസ് കേട്ടാ. നമുക്ക് രണ്ടെണ്ണം കിട്ടിയാൽ ഇവിടെ എസ്കേപ്പ് ആവും ഗൈസ്. ഗൈസ് വേറൊന്നുമില്ല. രണ്ടെണ്ണം കിട്ടി ഗൈസ്, ഒരെണ്ണം കിട്ടിയുള്ളൂ. യെസ് ഗൈസ്, നമുക്കിനി നമുക്ക് എസ്കേപ്പ് ആവാം ഗൈസ് ഇവിടെ നിന്ന്. Let's go. ഇല്ല, അവരും കൊണ്ടിട്ട് ചാടാതിരുന്നാ മതിയായിരുന്നു. ഇവിടെയൊക്കെ ബാഗ് ഉണ്ടായിരുന്നില്ലേ? ഇനി നമുക്കെന്ത് ഗൈസ്? എന്റെ പൊന്ന് ഗൈസ്, ഇവരെ കൊണ്ട് ഞാൻ തോറ്റു കേട്ടാ. ഒന്നുമില്ല, നമുക്ക് നേരെ എസ്കേപ്പ് ആയി, എസ്കേപ്പ് ആകാൻ മതി ഗൈസ്. അവരെന്ത് അവര് ഇവിടെ തന്നെ തൊട്ട് താറുണ്ട് ഗൈസ്, തൊട്ട് താറുണ്ട് കേട്ടാ. ഇച്ചിരി സീനാവോ ഇല്ലയോ എന്നാണ് എൻ്റെ സംശയം. എന്താ വന്നതാ വരണ? അയ്യോ അയ്യോ അയ്യോ, എൻ്റെ വെടി തീർന്ന്, എൻ്റെ വെടി തീർന്ന്, വെടി തീർന്ന്, വെടി തീർന്ന്, വെടി തീർന്ന്. ആ ഭാഗ്യം. ഇവരെ കൊണ്ട് ഞാൻ ശല്യമായില്ലേ ഗൈസ്. ദാ ഇരിക്കുന്ന ഗൈസ് സഞ്ചി. നമ്മള് പിന്നെ എല്ലാം കളക്ട് ചെയ്തിട്ടാണ് ഇവരെല്ലാം കൊണ്ടുവയ്ക്കുന്നത്. അത് ശരി, ആ പരിപാടി. Find exit and escape. Okay, ഞാനാണ് തെരഞ്ഞോണ്ടിരിക്കുന്നത്. നേരെ അങ്ങ് പോയല്ലോ ഗൈസ്. അയ്യോ, ഓടി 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 ഓടി. Yes guys, escape. അടിച്ചു എൻ്റെ പണി ഗൈസ്.
ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.
ബൈ.